സമയം മൂന്ന് മണിയായി. ഒരു കുടുംബശ്രീ കൂടുന്ന സമയം ഇത്. ഒരെണ്ണത്തിനെ കാണാനില്ല. ഇങ്ങോട്ട് വരട്ടെ, പിന്നെ എന്തെങ്കിലും ഒരു തീരുമാനമാക്കിയില്ലെങ്കിൽ ശരിയാവില്ല. ഇങ്ങോട്ട് വരട്ടൊക്കെ.
പ്രസിഡന്റ്,
എന്താ ചേച്ചിയെ, എത്ര മണി? മൂന്ന് മണി. ഇവിടെ എത്ര മണിക്കാ കുടുംബശ്രീ കൊണ്ടത്? രണ്ടരക്കല്ലേ?
പണികളൊക്കെ കഴിഞ്ഞിട്ട് ഒക്കെ വരണ്ടേ? അങ്ങനെ നേരമൊന്നും വൈകാറില്ലല്ലോ.
എല്ലാവർക്കും ഇത് തന്നെ, ഓരോരുത്തർക്കും ഓരോ എക്സ്ക്യൂസ് ഉണ്ടാവുമല്ലോ.
ഓ എന്താ വെയില് ഈശ്വരോ. ഓ പിന്നെ മേക്കപ്പ് ഒക്കെ പോയിന്നുണ്ട്, എത്ര ഭംഗിയിലൊക്കെ വന്നതാ. ശോ. എന്തോ പ്രസിഡന്റ് ആരും വന്നില്ലേ? അതെ, ഒരു കാര്യം ഞാൻ പറയാം പ്രസിഡന്റെ, ഈ നേരത്തൊന്നും ഇത് വെക്കാൻ പറ്റില്ല കേട്ടാ. റോട്ടിൽ നിന്ന് കയറാൻ പറ്റില്ല വെയിലുണ്ട്. അതിനുള്ള സമയമൊക്കെ ഇത്തിരി നേരത്തെ വെയിലൊക്കെ നമ്മൾക്ക് വെക്കാം കേട്ടാ.
ആ നിങ്ങളുടെ മേക്കപ്പ് പോകുന്ന വെച്ചിട്ട് കുടുംബശ്രീയുടെ സമയം മാറ്റാം. ഒരു കാര്യം ചെയ്യ്, വീട്ടിൽ നിന്ന് പുലർച്ചെ ഞങ്ങൾ വന്നിരുന്നു, അപ്പൊ പിന്നെ കുഴപ്പമില്ലല്ലോ. അല്ല, എപ്പോഴാ കുടുംബശ്രീ സമയം എപ്പോഴാണോ എത്തിയത്? പറഞ്ഞ സമയത്തിന് എത്തി. രണ്ടരയ്ക്ക് പറഞ്ഞിട്ട് എപ്പോഴെത്തണ്? എന്നിട്ട് മേക്കപ്പ് പോകുന്നു. വീട്ടിലിരുന്നാ നല്ലത്.
മോൻ കൊണ്ടുവന്ന ക്രീമൊക്കെ പറ്റി ഒരു സമയമാവും അതിന്. പിന്നെ തലയിലത്തെ സാധനമൊക്കെ പറ്റി ഒന്ന് ക്ലീൻ ചെയ്ത് കുളി കഴിഞ്ഞ് വരുമ്പോ തന്നെ രണ്ടര കഴിയും. പിന്നെ ഇപ്പൊ എവിടെന്നാ ചായ കുടിച്ച് ഇങ്ങോട്ട് എത്തണ്ട എവിടേക്ക്? ഇത്രയ്ക്ക് പറ്റുള്ളൂ എനിക്ക്. ആ സമയം മാറ്റിക്കോ വേണമെങ്കിൽ.
എല്ലാത്തിനും പിന്നെ എന്തെങ്കിലും ന്യായം ഉണ്ടാവും. വന്ന് കഴിഞ്ഞ വാങ്ങി അടയ്ക്കൂല, മറ്റുള്ളവർക്ക് സംസാരിക്കാൻ നേരമേ. മോൻ കൊണ്ട ഗൾഫിൽ നിന്ന് കൊണ്ട കഥ കേട്ട് കേട്ട്.
പറഞ്ഞു എത്രയും പറഞ്ഞിട്ട് ആർക്കാ ചേതാ. ഹാ ഇന്നലെ ഒരു കാര്യം മറന്നു പറയാൻ. മോൻ കൊണ്ട സാധനങ്ങൾ
ഒന്ന് മിണ്ടായിരുന്നേ, അങ്ങോട്ട് നീങ്ങിയിരുന്നേ. അത് ഇവിടെ വേറെ കാര്യങ്ങൾ വാർഷികത്തിന്റെ ചർച്ചയ്ക്കല്ലേ വന്നേ. മോൻ ഗൾഫിൽ നിന്ന് വന്ന കഥയെ പറഞ്ഞിട്ട് ഇവിടെ മനുഷ്യനും ചെവി തലയുണ്ടാവില്ല. നീങ്ങിയിരുന്നങ്ങട് അഞ്ചു ലക്ഷം വെറുതെ വിട്ടെ.
ഞാൻ ഇത്തിരി സൗന്ദര്യത്തിൽ നടക്കണ എല്ലാവർക്കും അസൂയം കുശുമ്പ. എന്റെ മോൻ കൊണ്ടുവരുന്നതല്ലേ. ഞാൻ പിന്നെ ഇപ്പൊ എന്താ ചെയ്യുന്നോണ്ട് എനിക്ക് കുഴപ്പമില്ല, ചെലവുണ്ട് എനിക്ക്. കാശും സൗന്ദര്യം ഇത്തിരി കൂടിയിട്ടുണ്ട്. അതിനിപ്പോ എന്താ, ഞാൻ ഇത്തിരി കാശും കാര്യങ്ങളൊക്കെ ഉള്ള കാരണം ആൾക്കാർക്കുള്ള കുശുമ്പ അസൂയ.
ഇത്ര പേരെത്തിയുള്ളൂ, എന്താ ഇത്ര ലേറ്റ് ആയി അല്ലേ?
അല്ല, ഇന്നെന്താ മാലേരെ എണ്ണം കുറഞ്ഞു പോയേ? അയ്യോ, വള ഇട്ടില്ലല്ലോ, മറന്നുണ്ടാവും.
അയ്യോ ഇട്ടിട്ടില്ലേ? മറന്നു. ആ മറന്നു, ഓടി പറഞ്ഞു വന്നപ്പോ ഇതൊക്കെ മറന്നു.
അതെ, ഏജൊക്കെ ആയല്ലേ വരുന്നേ, അപ്പൊ മറിവൊക്കെ അങ്ങനെ വരും.
ആർക്കുണ്ട് പൈസയ്യേ? ഏ നീ എന്നെ അടുത്ത് മുട്ടാൻ വന്ന് നോക്കിയൊന്ന് പൈസന്റെ കഥ പറയണീ. ഞാൻ ഇത്തിരി ഭംഗിയിൽ നടക്കണ്ടപ്പോ എല്ലാവർക്കും വലിയായിട്ടുള്ള ഇത് വിഷമം അല്ലേ? ഞാൻ തേക്കുന്ന ക്രീമൊക്കെ നീ തേക്കിണ്ട അപ്പൊ വാ.
അയ്യോ, ഇനി ക്രീമിന്റെ കാര്യം പറയല്ലേ, ഞാൻ കൂടെ പോയിരുന്നുണ്ട്.
എന്തിനാ തല്ലൂടണ വെറുതെ?
ഓ, അതിന്റെ ക്രീം വർത്താനം അതിന്റെ പൊക്കി വർത്താനം എനിക്ക് ദേഷ്യം വരുന്നുണ്ട്.
നീ മിണ്ടാണ്ടിരുന്ന കൊതിയെന്ന് അങ്ങടെ അകത്തേക്ക് പോയിട്ടുണ്ട്.
പ്രസിഡന്റ് എവിടെയാ? ഓ, ഇനി അതിന്റെ വായിലുള്ളത് കേൾക്കാൻ നിക്കണം. എന്റെ അടുത്ത് നല്ല മറുപടി പറയട്ടെ ആരാണെച്ചാലും. ആ പ്രസിഡന്റ് എന്നുള്ളത് നമുക്ക് ചെലവിന് തന്നെ. പ്രസിഡന്റ് വിചാരം ഈ രാജ്യത്തിന്റെ പ്രസിഡന്റാണെന്ന് വിചാരിച്ചിരിക്കണ തോന്നുന്നുണ്ട്. വലിയ വർത്താനം.
എവിടെയായിരുന്നു? ഇവിടെ സമയമൊന്നും ആർക്കും ബാധകല്ലല്ലോ.
ആ, ഞാൻ വന്നിട്ട് എത്ര നേരമായെന്നറിയോ? പ്രസിഡന്റ് എവിടെയായിരുന്നു?
ഞാൻ ഇപ്പൊ ഇത്തിരി വെള്ളം കുടിക്കാൻ പോയത്, നിങ്ങളോടൊക്കെ വായിട്ടടിക്കണ്ടേ, പ്രത്യേകിച്ച് നിന്നോട്. അതേ വന്നിട്ട് ദേഹത്തൊക്കെ എഴുതിക്ക് വരുന്നിട്ട് വന്ന വെറുതെ ഇരിക്കണ്ട.
എനിക്കറിയാം. അല്ല, ഞങ്ങളൊക്കെ നിലത്തല്ലേ ഇരിക്കണത്. പ്രസിഡന്റിന്റെ വീടാന്ന് വെച്ചിട്ട് ഇതിന് മുകളിൽ കയറിയിരിക്കണ, ഇവിടെ കയറിയിരിക്കാം. ഒന്ന് ഇറങ്ങിയിരിക്കി, താഴത്തോട്ടേക്കൊക്കെ ഒന്ന് ഇറങ്ങി വാ.
തീരെ സുഖമില്ല, തണ്ടൽവേദനയൊക്കെ ഉണ്ട്. ഞാൻ ഇവിടെ ഇരിക്കുള്ളൂ. അത് എല്ലാരും നോക്കാനൊക്കെ ആയിട്ട് ഇവിടെ ഇരുന്നാലും ശരിയാവുള്ളൂ.
എന്നാ ഒരു കാര്യം ചെയ്യ്, ആ കസാര മുകളിലാട്ടോ, എന്നിട്ട് അവിടെ കയറി ഇരുന്ന് നോക്കിക്കോ, അപ്പൊ എല്ലാവരും ശരിക്ക് കാണാം.
സംഘം കൂടുണ്ട, ഇനി ഇത്ര നേരമായില്ലേ? എനിക്ക് ഇനി അടുത്ത ക്രീം ഇടുന്ന സമയമൊക്കെ ആയി തുടങ്ങി. ഇവിടെ വന്ന ചർച്ചയ്ക്ക് നേരമുള്ളോ?
കാര്യങ്ങളൊക്കെ ഇപ്പൊ നമ്മൾ തീരുമാനിച്ച പോലല്ലേ? ഇരുപതാം തീയതി കുടുംബശ്രീ വാർഷികം നടത്താനായിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. ആ ഇനി അതിൽ മാറ്റമൊന്നും വരുത്തില്ല. ഇനി ആർക്കെങ്കിലും അസൗകര്യങ്ങൾ ഉണ്ടെങ്കിൽ ഇപ്പൊ പറഞ്ഞോ.
എല്ലാം ഒക്കെ ശരിയായിട്ടുണ്ട്.
ശീതള് വന്നിട്ടില്ല, തീരുമാനം ഇനിയിപ്പോ അവള് വരുമ്പോ ഇനി അത് ഇതൊക്കെ പറയോ?
അവള് തീരുമാനം വന്നാ മാറ്റും. അവൾക്ക് ഇതൊന്നും പിടിക്കില്ല, ഈ ഫുഡൊന്നും അവൾക്ക് പിടിക്കില്ല.
അപ്പൊ നേരത്തോടെ വരണം. ഇനി അവളെ തീരുമാനം ചർച്ചയിലെടുക്കേണ്ട കാര്യമില്ല.
അപ്പൊ മീറ്റിംഗ് കഴിയാറായി. എന്നിട്ട് ഇനിയിപ്പോ ഒന്നും കൂടി വിളിച്ചു നോക്കാം.
അല്ല
വരുന്നേ, വരണ്ട് വരണ്ട്.
ഹായ്, നിങ്ങളെന്താ ഇവിടെ നിക്കണേ?
ഒരു എന്തോ ഒരു വ്യത്യാസം ഉണ്ടല്ലോ, വേറെ ക്രീം മേടിച്ചവള്.
എല്ലാരും എത്തിയാ?
അത് എത്തിന്നല്ല, ഇതെല്ലാം കഴിഞ്ഞ് പോവാൻ നിക്കുക.
ഞാൻ ഇത്തിരി ലേറ്റ് ആയി.
എന്നാ ലേറ്റ് ആവാത്തത്? ഞങ്ങളെ കൂടിയ തീരുമാനത്തിന് അടുത്ത കുടുംബശ്രീക്ക് നേരത്തിന് വരാൻ പറ്റില്ലെങ്കിൽ ഇതിന്ന് ഒഴിഞ്ഞോ, വേറെ ആൾക്കാരുണ്ട്.
നിങ്ങൾക്കൊന്നും കുടുംബത്തെ ഒരു പണിയില്ല വെച്ചിട്ട് എനിക്ക് കുറച്ച് പണിയൊക്കെ ഉണ്ട്, എനിക്ക് കുറച്ച് കാര്യങ്ങളുണ്ട്. യൂട്യൂബിൽ കുറച്ച് വീഡിയോസ് ഒക്കെ അപ്ലോഡ് ചെയ്യാനുള്ളതാ.
ഈ ക്രീം
തള്ള തുടങ്ങി.
അതെ, ഇഷ്ടം പോലെ ക്രീം, പലതരത്തിലുള്ള ക്രീം മോൻ വാങ്ങിച്ചിട്ടില്ലേ? ഇനിയിപ്പൊ ഇവളുടെ കൂടി ക്രീം വേണ? ഞാൻ അവിടെ ഇരിക്കും. വന്നപ്പോ തൊട്ട് തുടങ്ങിയതാ ക്രീം. ശീതള്, ഫുഡിന്റെ കാര്യവും സ്ഥലവും ഡേറ്റും ഒക്കെ തീരുമാനമായിട്ട് ഞാൻ വായിക്കാം.
ഞാൻ വരാതെ തീരുമാനാക്കി. എന്താ ഫുഡ്?
നീ ഇപ്പഴല്ലേ വന്നത്, പിന്നെ നിന്നെ നോക്കി നിന്നിട്ടുണ്ടെങ്കിൽ സംഘത്തിന്റെ സമയം കഴിയും. ഫുഡ് ചായയും ഉഴുന്നുവടയും വിചാരിക്കണം.
ഉഴുന്നുവട ഒന്നും വേണ്ട. എന്തത് വേറെ എന്തെങ്കിലും വല്ല ഫ്രൈഡ് റൈസാ അങ്ങനെ എന്തെങ്കിലും ഒക്കെ ആക്കാം.
ആ ഫ്രൈഡ് റൈസ് ആക്കാം. എത്ര രൂപ എടുക്കും പിരിവ്? പത്ത് രൂപയിൽ കൂടുതൽ നീ എടുക്കൂ? പത്ത് രൂപയ്ക്ക് ഫ്രൈഡ് റൈസ് കിട്ടൂ?
പത്ത് രൂപ വേണ്ട, ഒരു ഇരുപത് രൂപ ഞാൻ തരാം.
ഓ കാശുകാരി ഇരുപത് രൂപ തരാന്ന് പറഞ്ഞു. മോൻ കുറെ സമ്പാദിക്കണ്ടല്ലോ, ക്രീം തന്നെ മേടിച്ച് ലക്ഷങ്ങൾ പൊടിക്കുന്നുണ്ട്. ഒരു ഭക്ഷണം കഴിക്കാനായിട്ട് ഇരുപത് രൂപ തരാം. ഫ്രൈഡ് റൈസ് വേണം എല്ലാവർക്കും. ആ ഒരു കാര്യം ചെയ്യാം, ഉഴുന്നുവട ഞാൻ ഞങ്ങൾ എൻ്റെ തീരുമാനത്തിൽ ഒരു ഉഴുന്നുവടയും ചായയും പിന്നെ എന്തെങ്കിലും മിഠായി എന്തെങ്കിലും ആ ഒരു പത്തിരുപത് രൂപയുടെ ഉള്ളിൽ നമുക്ക് ഒപ്പിക്കാം. അതന്നെ ഇരുപത് രൂപ വേണം. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പറ.
ഈ ഉഴുന്നുവടയും ചായയൊന്നും പറ്റില്ല. എനിക്ക് യൂട്യൂബിലൊക്കെ ഉള്ളതാ, എനിക്ക് കുറച്ച് റീച്ചൊക്കെ ഉള്ളതാണ്. ഒരു മസാല ദോശയും ഐസ്ക്രീമും അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആക്കാം നമുക്ക്.
ആ ആക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും അതേപോലെ പൈസ എടുക്കണ്ട. ഇപ്പൊ കണ്ടില്ലേ ഇരുപത് രൂപ. ഏഹ് പിന്നെ അതേപോലെ എല്ലാരും സമ്മതിക്കണ്ട, എനിക്ക് കുഴപ്പമില്ല.
ഒരു സംഘത്തിലൊരു കാര്യം തീരുമാനിച്ച എല്ലാവർക്കും ഒരുപോലെ തന്നെ. അപ്പൊ അതിന്റെ പൈസ എല്ലാരും കൂടി ഷെയർ ഇട്ട് എടുക്കന്നെ.
ആ കിട്ടിയതന്നെ.
ഇന്ദിരേച്ചിയുടെ അഭിപ്രായം എന്താ?
എന്തായാലും കുഴപ്പമില്ല, നിങ്ങൾ പറയുന്നത് ഞാൻ അതിൽ സഹകരിക്കാം.
ഫുഡിന്റെ കാര്യത്തിൽ നമുക്ക് ഏകദേശം തീരുമാനമാക്കിയാലും വേറൊരു പ്രശ്നമുണ്ട് ശീതളെ. മെയിൻ ആള് വന്നിട്ടില്ലേ, പ്രശ്നം ഉണ്ടാക്കുന്ന ആള്.
അയ്യോ, അവളുടെ കാര്യം മറന്നു. ഞാൻ അതിനോട് ചോദിക്കണ്ടേ?
ആ അപ്പൊ പിന്നെ നമുക്ക് ഏകദേശം ചർച്ചയിലാക്കി വെക്കാം. പിന്നെ കലാപരിപാടികൾ ആരൊക്കെയാ എന്തൊക്കെയാന്നുള്ള തീരുമാനം എടുത്തു വെച്ചോ.
അവളുടെ മോളുടെ പരിപാടി എന്തായാലും ഉണ്ടാവും. പിന്നെ ശോഭനേച്ചിയുടെ ഒരു ഫാഷൻ ഷോയും.
അയ്യോ ഞാനാ, എനിക്കൊന്നും അറിയില്ല ചേട്ടാ അതൊന്നും, അങ്ങനെയുള്ളതൊന്നും.
വേടാ.
എന്റെ അഭിപ്രായത്തില് പപ്സ് മതി.
പപ്സൊന്നും വേണ്ട, അത് ഇനി വാരി തിന്ന് അവിടെ ഇവിടേക്ക് ആവും, എൻ്റെ ക്രീമൊക്കെ പോവും. പപ്സൊന്നും വേണ്ട, പഴംപൊരി മതി.
മസാല ദോശ മതി, അത് ഉറപ്പിച്ചു.
വേറെ വേണ്ടേ? സാരി വേണ്ടേ?
എന്തിനി?
ഫാഷൻ ഷോയ്ക്ക്.